K B Ganesh കുമാറെ, താങ്കൾ ഷോ കാണിക്കേണ്ടത് സിനിമയിലാണ്, അല്ലാതെ പബ്ലിക് റോഡിലല്ല. അതിൻ്റെ കാലമൊക്കെ പോയി. ആളാകാൻ പാവം കെ എസ് ആർ ടി സിക്കാരുടെ മേൽ കുതിര കയറരുത്. അവരും മനുഷ്യരാ. നിങ്ങളെപ്പോലെ എ സി കാറിലല്ല സഞ്ചാരം, K S R T C ബസ്സിലാ. അത് ഓർക്കണം നിങ്ങൾ. മുമ്പ് ശമ്പളം കിട്ടുന്നില്ലെന്നായിരുന്നു പരാതി. ഇപ്പോൾ കൃത്യമായി ശമ്പളം കിട്ടുമ്പോൾ ജീവനക്കാർ കൃത്യവിലോപം കാട്ടുന്നുവെന്ന് കുറ്റപ്പെടുത്തുന്ന താങ്കൾ കീഴൂട്ട് കുടുംബത്തിൽ നിന്നൊന്നും അല്ലല്ലോ അവർക്ക് പണം കൊണ്ടുവന്ന് ശമ്പളം കൊടുക്കുന്നത്. അവർ എല്ലുമുറിയെ പണിയെടുത്തിട്ടാ ശമ്പളം വാങ്ങുന്നത്. K S R T C ജീവനക്കാർ അവരുടെ ജോലി കൃത്യമായി ചെയ്താൽ മാത്രമേ അവർക്ക് ശമ്പളം കൃത്യമായി നൽകാനുള്ള പണം ലഭിക്കൂന്ന് താങ്കൾ ഡയലോഗ് അടിക്കുന്നു. അവർ ജോലി ചെയ്തെങ്കിലേ അവർക്ക് ശമ്പളം കിട്ടൂ. അത് അന്നും ഇന്നും എപ്പോഴും അങ്ങനെയാണ്. ജോലി ചെയ്യാതെ എവിടെയാ, ഏത് കമ്പനിയാ, ആരാ ശമ്പളം കൊടുക്കുന്നത്? ജോലി ചെയ്താലും ശമ്പളം കിട്ടാത്ത അവസ്ഥയായിരുന്നു K S R T C. നിങ്ങൾക്ക് എല്ലാവരെക്കാളും കൃത്യമായി അറിയാവുന്നതാണ്. K S R T C ജീവനക്കാർ മനസ്സിലാക്കണം, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് എട്ട് വർഷത്തിന് ശേഷം പുതിയ ബസ് വാങ്ങിയത്. അത് സ്വിഫ്റ്റിലേക്ക് മാറാൻ, അങ്ങനെ മാറ്റാൻ എനിക്ക് ഒരു മിനിറ്റ് മതി എന്നൊക്കെ നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾക്ക് ഒന്നാം തീയതി കൃത്യമായി ശമ്പളം കിട്ടാനാണ് ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാ ട്രേഡ് യൂണിയനും രാഷ്ട്രീയത്തിന് അതീതമായി എന്നെ വിശ്വസിക്കണം. നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്. ഒന്നാം തീയതി അടുക്കുമ്പോൾ പല ദിവസവും ഞാൻ ഉറങ്ങാറില്ല. ഒന്നൂടെ ഉറങ്ങാറില്ല, അടിവരയിട്ട് കേൾക്കണേ. എഴുപത്തഞ്ച് കോടി രൂപ വേണം നിങ്ങൾക്ക് ശമ്പളം തരാൻ. ഓണത്തിന് എല്ലാ അലവൻസും നൽകാൻ നൂറ്റി പതിനാല് കോടിയാണ് ഓവർ ഡ്രാഫ്റ്റ് എടുത്തത്. ഇതിനെല്ലാം പലിശ കൊടുക്കണം. അതായത് കീഴൂട്ട് കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കണമെന്ന്. എല്ലായിടത്തും ക്യാമറയാക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ എന്ത് വൃത്തികേട് നടന്നാലും സെക്യൂരിറ്റി ജീവനക്കാർ അറിയുന്നില്ല. കൊട്ടാരക്കര സ്റ്റാൻഡിൽ എട്ട് ബസ്സുകൾ നശിപ്പിച്ചു. എട്ട് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരിൽ ആരും അത് കണ്ടില്ല. മുക്കിലും മൂലയിലും ഇനി ക്യാമറ വയ്ക്കും. താൽക്കാലിക സെക്യൂരിറ്റി ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ മാത്രം ഒരു മാസം ഇരുപത്തി ആറ് ലക്ഷം രൂപ ചെലവാക്കുന്നു. അത് ഒഴിവാക്കി ക്യാമറയാക്കും. എല്ലാം സുതാര്യമാക്കും. ചില്ലറയുടെ പ്രശ്നം വരാതിരിക്കാനാണ് കാർഡ് സംവിധാനം ഏർപ്പെടുത്തിയത്. ഇതിൽ ചില കണ്ടക്ടർമാർ തീർന്ന കാർഡ് ടോപ്പപ്പ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. ചില്ലറ അടിച്ചു മാറ്റാൻ ആഗ്രഹിക്കുന്നവരാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ സത്യസന്ധർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇനി അങ്ങനെയുള്ള പരാതികൾ വന്നാൽ ഉടനെ സസ്പെൻഡ് ചെയ്യും. മൂന്നാറിലെ ഡബിൾ ഡെക്കറിൽ ടിക്കറ്റ് കൊടുക്കാതെ രണ്ടുപേരെ കയറ്റി നാനൂറ് രൂപ പോക്കറ്റിലിടുന്ന ചെറ്റപ്പണി ഇനി നിർത്തിക്കൂടെ? എം എസ് സി ഉൾപ്പെടെ നല്ല വിദ്യാഭ്യാസമുള്ളവർ വരെ കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായി ജോലി ചെയ്യുന്നു. അവർക്കെല്ലാം നാണക്കേടല്ലേ ഇത് എന്നൊക്കെയാണ് മന്ത്രി ജീവനക്കാരെ പരിഹസിച്ചത്. എന്ത് മ്ലേച്ഛമായാണ് ഇങ്ങനെ പരിഹസിക്കുന്നത്. ഇതൊക്കെ കേട്ടാൽ തോന്നും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കീഴൂട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ ശമ്പളം കൊടുക്കുന്നതെന്ന്. മന്ത്രി ഗണേഷ് കുമാറെ, വലിയ ഷോയൊന്നും വേണ്ട. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള ഈ അമറക്കം എല്ലാവർക്കും അറിയാം. അത് പത്തനാപുരത്തുകാർക്ക് നല്ലതുപോലെ അറിയാം. ഇനിയും പത്തനാപുരത്ത് മത്സരിക്കുമല്ലോ. ഒറ്റ K S R T C ജീവനക്കാർ താങ്കൾ വോട്ട് ചെയ്യുമോ? അവരുടെ കുടുംബം വോട്ട് ചെയ്യുമോ? കണ്ടറിയണം. കാത്തിരുന്ന് കാണാം നമുക്ക്.